അപ്പൊ അഞ്ചു കൊല്ലങ്ങൾക്ക് ശേഷം എൻ്റെ ആത്മാർത്ഥ സുഹൃത്തും ഗൾഫിൽ നിന്ന് വരുവാ എന്നെ കാണാൻ. നാളെ വരുമെന്നാ? ആ ഇന്ന് ഹാങ്ങോവർ വരെ നാളെ വരാം. നീ ഫോൺ കിട്ടി, ഫോൺ കിട്ടി, അവനിപ്പോ വരും. ആ അളിയാ,
മാഫി മുഷ്കിൽ, മാഫി മുഷ്കിൽ, കല്ലി വല്ലി.
ആ നീ തെരുവരാണ് എന്നെ കാണാൻ വന്നത് ഗൾഫിൽ നിന്ന്.
അല്ലടാ, ഞാൻ അറബിയിലെ കുറച്ച് വാക്കുകൾ സംസാരിച്ചല്ലേ.
അപ്പൊ നീ മുഷ്കിൽ എന്ന് പറഞ്ഞ നേരത്തെ?
അത് മലയാളത്തിൽ പറഞ്ഞ. ഓ, എന്തൊരു മുഷ്കിൽ മണമാടേ.
ആ ഞാൻ കഴിഞ്ഞ ആഴ്ച കുളിച്ചോടോ പോയി.
ഓ, നീ ഒന്നും ഗതി പിടിച്ചില്ലേ?
ആ എന്നാ വർത്താനാണ് നീ പറഞ്ഞ?
ഓ, എന്റെ വീടൊക്കെ കണ്ടില്ലേ? നിന്റെ വീട് എന്ത് എന്ത് മോശമാടേ.
ഓ നമ്മൾ തട്ടിയും മുട്ടിയൊക്കെ പോടേ.
ഞാൻ ഡെയിലി കാണുന്ന സീരില്ല, പക്ഷെ നിന്നെ കണ്ടിട്ടില്ലല്ലോ.
എടാ വേണ്ടേ, തട്ടിയും മുട്ടി ഗൾഫിൽ പോയിട്ട് നിന്റെ വയറ് മാത്രമേ ചാടിയുള്ളൂ, തലയ്ക്കകത്തൊന്നുമില്ലേ? എടാ തട്ടിയും മുട്ടി ഓരോ ജോലിയൊക്കെ ചെയ്തൊക്കെ പോകുന്നു.
ഓ, ആയി വാ, ആയി വാ, ആയി വാ.
ആ വാ പോവാ.
എങ്ങോട്ടെ?
ആ നീയല്ലേ പോരാൻ പറഞ്ഞു?
അല്ലടാ, ഞാൻ ഓക്കെ എന്ന് പറഞ്ഞതാ.
ഓ
നീ നീ ഇവിടെ നാട്ടിൽ എന്തോ ബിസിനസ് ഒക്കെ തുടങ്ങിയിട്ട് എന്തായി?
ആ ഞാനൊരു ഫൈവ് സ്റ്റാർ കൊണ്ട് തുടങ്ങിയടേ.
ഹോ,
ഒരു തട്ടുകേട് പറ്റി അതൊക്കെ നിർത്തി.
ഇതിനെ തട്ടുകേടെന്നല്ല വിവരക്കേടെന്നാ പറയുന്നത് കേട്ടോ. പന്നപ്പു വേണ്ട, വയറിലാവും. എടാ എടാ, തട്ടുകടയിലായാലും ഫൈവ് സ്റ്റാർ ഹോട്ടലിലായാലും തട്ടുകട നടത്തുമോ?
എടാ തട്ടുകേടല്ലടാ, തട്ടുകേട് പറ്റി അതൊക്കെ നിർത്തി.
പിന്നെ ഓ അങ്ങനെ അവിടെ എന്ത് മറ്റേ കുഴിമന്തിയൊക്കെ ഇല്ലായിരുന്നോ?
ആ കുഴിമന്തി ആയിരുന്നു ഞങ്ങളുടെ മെയിൻ. അത് നാട്ടുകാരെല്ലാം കൂടി കുഴിമാന്തി അങ്ങ് മൂടി.
ഓ, എന്നിട്ട് ഓ ഓ അപ്പൊ അപ്പൊ ചട്ടിച്ചോറും
ആ ഒരു പട്ടിക്ക് പോലും വേണ്ടത്.
ചിക്കൻ പൊട്ടിത്തെറിച്ചില്ലായിരുന്നു?
എടാ ആ കട തന്നെ പൊട്ടിത്തെറിക്കാൻ ദൈവത്തിന്റെ എന്തോ അനുഗ്രഹം.
അല്ല, അവിടെ ഈ പ്രഭാത ഭക്ഷണം അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തായിരുന്നു?
ആ വൈകിട്ട് നീ കേൾക്കണം.
ഓ ആ
രാവിലെ അപ്പവും കിഴങ്ങേറി, ഉച്ചയ്ക്ക് ചോറും കിഴങ്ങേറി പയറും, വൈകിട്ട് ചപ്പാത്തിയും കിഴങ്ങേറി.
ആ ആ ഓഹോ ഹോ. അല്ല, എന്തായിരുന്നു കടയുടെ പേര്?
ആ ഇമ്പം.
കമ്പം, അതാണ് പറ്റിയ പേര് കേട്ടോ. എടാ, നീ ഈ എലക്ഷൻ എന്തോ മത്സരിച്ചെന്ന് കേട്ട് ഞാൻ അവിടെ നിന്നപ്പം ഇങ്ങനെ കണ്ടായിരുന്നു ഫേസ്ബുക്കിലൊക്കെ.
നീ അറിഞ്ഞില്ല, നീ അല്ല, ഞാൻ ഇലക്ഷൻ മത്സരിച്ചത്.
ആ ആ എന്നിട്ട്
ആ എന്റെ ചിഹ്നം എന്നാ നിനക്കറിയോ?
എന്തായിരുന്നു എന്ത്?
എന്റെ മുഖത്തിന് പറ്റി ചിഹ്നായിരുന്നു.
ആ കിഴങ്ങ്, പിന്നെ അപ്പ പഴം,
എടാ അതല്ലടാ ഉവ്വേ, എടാ എന്റെ സ്വഭാവത്തിന് പറ്റി ചിഹ്നായിരുന്നു. എടാ വേണ്ടേ, അതല്ല.
പിന്നെ
എടാ ഈ കൊച്ചു കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെട്ടൊരു ചിഹ്നായിരുന്നു എന്റെ.
മറ്റേ കുറുക്കാണോ ഇങ്ങനെ കലക്കി തിന്നുന്നത്?
എടാ എടാ മരവാഴ, എടാ തൂത്ത് തുമ്പി.
ഓ അങ്ങനെ. ആ നീ മറ്റേ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു എപ്പിസോഡ് കണ്ടു, നിന്റെ ബമ്പർ ചിരിയോ? ആ ഓ എന്നിട്ട്
ആ ഞാൻ ബമ്പർത്തിയുടെ ഓഡീഷന് പോയടാ. അപ്പൊ അവര് പറയുവാണ് കൗണ്ടർ കുറവാന്ന്.
ഓ പിന്നെ കൗണ്ടർ വേണല്ലോ, ബമ്പർ ചിരി പോകുമ്പോ അവർ ചിരിക്കണല്ലോ.
ആ ഞാൻ ആ വിഷമത്തിലേക്ക് ഒരു ബാറിലേക്ക് കയറി അങ്ങ് നിന്നപ്പോ അപ്പൊ എനിക്കൊരു കൗണ്ടർ കിട്ടി, Bar counter.
ആ എന്താ കൗണ്ടർ? എന്നാ പിന്നെ നിനക്ക് തമിഴ്നാട്ടിൽ പോയിക്കൂടായിരുന്നോ?
ആ അവിടെ തന്നെയാടാ.
അവിടെ ഇഷ്ടം പോലെ കൗണ്ടർമാരുണ്ടല്ലോ.
നീ ആർക്ക് ടാറ്റ കൊടുക്കുന്നു? അവിടെ ആരും ഇല്ലല്ലോ.
ഈ കൗണ്ടർ അവിടെ അടിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു പൊക്കോ ടാറ്റാന്ന് പറഞ്ഞു.
ഏ എടാ അതല്ലടാ, അവര് ചിരിക്കണം, പൊട്ടിച്ചിരിക്കണം, ഇല്ലെങ്കിൽ അവര് പൊട്ടിച്ചിരിക്കും. എടാ മറ്റേ കാർത്തിക് സൂര്യ ഇല്ലേ, അവരെ ഒരു മണി അടിച്ചിട്ട് നിനക്കൊരു ആ അതിനെ പറ്റി.
നീ അവന്റെ പേര് പറയണ്ട, അവനെനിക്ക് ഇഷ്ടമല്ല. എടാ അവന് മൂത്തവരെ ബഹുമാനമില്ലെന്നേ.
ഓ പിന്നെ പാവം പിടിച്ചൊരു ചെറുക്കൻ കാർത്തിക് സൂര്യ, അവന് മൂത്തവരെ ബഹുമാനം ഇല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
എടാ ഇങ്ങോട്ട് നോക്കിയേ, അവന്റെ പേര് തന്നെ നോക്കിയേ, കാർത്തിക് സൂര്യ.
ആ ആ ആ ആ കാർത്തിക് സൂര്യ സൂര്യ.
ഏ എടാ മൂത്ത ആരാ അതില്? അപ്പൊ സമയം സൂര്യ കാർത്തിക് എന്നല്ലേ പേരുള്ളത്?
ഓ അങ്ങനെ. ആ അപ്പം നിന്റെ പേരെന്താണോ അവോ?
ആ എൻ്റെ പേര് ആന്റോ വർഗീസ്.
ഓ ഈ ലോജിക്ക് വെച്ച് നോക്കുമ്പം
അത് വിടാ, അത് വിടാ, കൗണ്ടർ വിടാ, കൗണ്ടർ വിടാ.
അതിന് അതിന് എൻ്റെ കാര്യം ഞാൻ അപ്പം തന്നെ ആ പേരങ്ങ് മാറ്റിയില്ലേ.
ആ എന്നെ പേരിപ്പോ
എൻ്റെ പേര് രമ്യ ബിജു.
അപ്പൊ ഈ രമ്യ അമ്മയായിരിക്കും അല്ലേ?
അല്ല അല്ല അല്ല, എൻ്റെ ഭാര്യ, അവളെ എന്നെ കഴിഞ്ഞ് നാല് വയസ്സിന് മൂത്തേ.
ആ അത് ശരിയാ.
പിന്നെ
എടാ അത് നീ കൊണ്ടുവന്നാടാ അത്?
അല്ല, എൻ്റെ ജന്മന എൻ്റെ കൂടെ ഉള്ളോ.
എടാ അതല്ല, ആ വണ്ടി നിന്റെയാണ്.
പിന്നെ അത് ഞാൻ കൊണ്ടുവന്ന വണ്ടിയാ.
ആ ഇപ്പൊ റിച്ച് ആണല്ലേ.
അല്ലടാ അത് കാറാ.
അല്ല ഈ കാറപ്പ എടുത്ത്?
കാറിപ്പെടുത്തില്ല, ഞാൻ ഇറങ്ങിയിട്ട് നിന്റെ മുറ്റത്താ എടുത്ത്.
എടാ അതല്ല, ഈ കാറപ്പ എടുത്തെന്ന് നീ വാങ്ങിച്ചെന്ന്.
ആ അതൊക്കെ ഞാൻ വന്നപ്പോ തന്നെ അങ്ങ് എടുത്തില്ലേ.
ഓ ഓ ഓ ആ ബെൽറ്റൊക്കെ ഇട്ടായിരുന്നോ?
ഓ ഓ സോറി കേട്ടോ.
എടാ വൃത്തിയിട്ടത് അതല്ലെന്ന്, എടാ സീറ്റ് ബെൽറ്റ് ഇട്ടായിരുന്നോ ഒന്ന്?
ആ അപ്പൊ പിന്നെ ഫ്ലൈറ്റേ പോലെ ഞാൻ ബെൽറ്റ് ഇട്ടില്ല, പിന്നെ സീറ്റ് ബെൽറ്റ് ഇടാൻ പോകുന്നത്.
എടാ ഇവിടെ ക്യാമറ ഒക്കെ ഉണ്ട്.
എന്നാ പാ പോവാ.
എന്നത്?
അല്ല ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞു.
എടാ ക്യാമറ അല്ലടാ, ഇവിടെ ഏ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ടോ ചുറ്റുമൊക്കെ.
ഓ അതൊന്നും സാരമില്ലെന്ന്, എൻ്റെ ഈ കാത്ത പൂശല്ലേ,
കാക്ക പൂശിയാ എവിടെ? അപ്പൊ
പൂശ കാത്ത്.
പൂച്ച കാത്ത. നീ എന്ത് തേങ്ങയൊക്കെ പറഞ്ഞു എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇയാളുടെ ഈ ഒരുപാട് പൈസയൊക്കെ ഉള്ളവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നൊരു സംഭവമില്ലേ?
ഓ പൂത്ത കാശ്.
അതന്നെ അതന്നെ.
ആ പൂത്ത കാശും കൊള്ളാം, കാറും കൊള്ളാം. ആ റോഡിലേക്ക് ഇറക്കാതിരുന്നാ മതി ഇവിടുത്തെ.
ഓ ആ എന്താ? ഓ ഓ അങ്ങനെ.
അതുപോലത്തെ അടിപൊളി റോഡല്ലേ.
ഇതൊക്കെ അങ്ങ് ദുബായിൽ.
ആ അവിടെ തന്നെ.
ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ നിന്ന് നേരെ പുറത്തോട്ടിറങ്ങി കാറിലോട്ട് കയറുമ്പോൾ തന്നെ എന്നെ ചെത്തും.
ആ നിന്നെ എന്തിനാ ചെത്തണത്?
എനിക്ക് എന്നെ ചെത്തുന്നില്ല, എന്നെ നാഷണൽ ഹൈവേ എത്തുന്നു.
ഓ നാഷണൽ ഹൈവേ എത്തുന്നു. ആ ആ ആ ആ
ആ പിന്നെ അവിടുത്തെ റോഡൊക്കെ ഉണ്ടല്ലോ, കണ്ടു കഴിഞ്ഞാൽ സദ്യ വിളമ്പി കഴിക്കാൻ തോന്നും.
അതിനെ അവിടുത്തെ റോഡ് ഈ വാഴയില കൊണ്ടാണോ ഉണ്ടാക്കിയേക്കണേ?
കറ്റാർവാഴ അതല്ല, അടിപൊളി റോഡാന്ന് അവിടുത്തെ. ആ അങ്ങനെ.
ഓ എടാ പിന്നെ നിങ്ങൾ നോക്കി, നീ അവിടെ കൂടിയ സാധനമൊക്കെ അടിച്ചിട്ടുണ്ടോ?
ഓ ഓ അടിച്ചിട്ടുണ്ടോന്ന്.
ആ
അവിടെ ഞാൻ അടിക്കാത്ത സാധനമൊന്നുമില്ലല്ലോ.
ആ
പതിനാറ് വർഷം മണ്ണി കുഴിച്ചിട്ട സാധനം വരെ ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ വല്ല അറബിയുടെ ശവമായിരിക്കും.
അതല്ലടാ, ഞാൻ അവിടെ ഇഷ്ടംപോലെ എല്ലാം കഴിച്ചിട്ടുണ്ടെന്ന്.
ആ ആ ആ അതൊക്കെ നിൽക്കട്ടെ.
ആ ആ
എടാ ശരിക്കും അവിടെ നിനക്ക് എന്നാണ് പരിപാടി?
ഞാനവിടെ അറബിയുടെ ഭയങ്കര വിശ്വസ്തനല്ലേ.
ആ ഓ
നേരം വെളുക്കുമ്പോൾ തന്നെ അറബി എന്നെ വിളിക്കും.
ഇവിടെ കോഴിയാ വിളിക്കണത്.
എടാ അതല്ലടാ, അറബി എന്നെ നേരം വെളുക്കുമ്പോൾ തന്നെ ഫോണിൽ വിളിക്കും.
ആ ആ
ഞാൻ എന്നിട്ട് നേരെ അറബിയുടെ വീട്ടിലോട്ട് ചെല്ലും.
ആ
എൻ്റെ അറബിക്ക് അവിടെ വലിയൊരു തൊഴുത്തുണ്ട്, വലിയൊരു വീടുണ്ടെന്ന്.
തൊഴുത്തോ? അപ്പൊ നീ തൊഴുത്തിന്റെ കാര്യം പറഞ്ഞ.
അത് തൊഴുത്തെന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടുപേരാ, കേട്ടിട്ടില്ലേ? അൽ തൊഴുത്തിൽ ദുബായ് പിയോ.
ഓ അൽത്തൊഴുത്തിൽ അത് തന്നെ അത് തന്നെ.
ആ ആ ആ ആ ആ
അപ്പൊ നീ ഈ അല്ലുകുട്ടി വിളിക്കുന്നേ അവർക്ക് ഭയങ്കര ബഹുമാനമാണ്.
ആ ആ ആ
അറിയാമോ? അവിടെ കേട്ടിട്ടില്ലേ അല്ലുകുട്ടിയൊക്കെ പലരും വിളിക്കൂലോ.
അലികൂട്ടി ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ആ
എൻ്റെ അറബി എന്നെ സ്ഥിരം എപ്പോ കണ്ടാലും അല്ലുകുട്ടിയാ വിളിക്കുന്നേ.
ആ ആ ആ അതുകൊണ്ട് ഈ നാട്ടുകാരൻ തന്നെ അങ്ങനെയല്ലേ വിളിച്ചോണ്ടിരുന്നത് ഈ എന്നാ അലവലാതി.
അൽ വലാദീം. എന്ത് അതല്ല, നീ കഥ കേക്ക്.
ആ ആ ആ
ഞാൻ രാവിലെ അറബിയുടെ വീട്ടിലോട്ട് ചെല്ലും.
ആ ആ
അവിടെ വില കൂടിയ കുറെ കാറുകൾ ഇട്ടിട്ടുണ്ട്.
ഓ ഓ ഓ
ഇതൊക്കെ കഴുകുന്നു, കറക്കുന്നു.
ഓ കറക്കുന്നു.
അപ്പൊ അല്ല, കറക്കിക്കൊണ്ടേ വീടിന്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്ത്.
ഓ എടാ, അപ്പോഴേ ഈ കാറിന്റെ ഒക്കെ പെട്രോൾ എങ്ങനെ പെട്രോൾ എങ്ങനെയാ അവിടെ?
ആ പെട്രോൾ ഏടാ ഇവിടുത്തെ പോലെ തന്നെ ഇളം ചുവപ്പ് കളറ്.
എടാ അതല്ലടാ, ഓ എടാ ഈ കാറിനടിക്കണ പെട്രോൾ എങ്ങനെയാ?
പിന്നെ ഈ കാറിന് പെട്രോൾ വേണ്ടല്ലോ, പുല്ലും വൈക്കോലും കൊടുത്താൽ പോരെ.
പുല്ലും വായിക്കുമല്ലോ അത്.
ഇപ്പൊ അല്ലടാ, ഗൾഫ് എന്ന് പറയുമ്പോ പെട്രോളിന്റെ നാടാണല്ലോ. അപ്പൊ പുല്ല് പിഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്രോൾ കിട്ടും.
ആ ആ ഓ അങ്ങനെ.
അങ്ങനെ.
ആ ആ ആ ആ ഇതെന്നാടാ പോലീസോട്ടാണോ?
ഇല്ല ഇല്ല ഇല്ല, അത് തരാൻ പറ്റില്ല.
എടാ ഒരു പുക വന്നടാ.
ഇല്ല ഇല്ല, ഇത് ഫോറിൻ സിഗരറ്റ് ഇന്ത്യൻ ലോക്കൽസിന് വലിക്കാൻ പറ്റിയ സാധനമല്ല.
അതിനടാ ഞങ്ങൾ വലിച്ചാ എന്നാ പുക വരികയല്ലേ?
ഇത് ഇതല്ല, ഇന്ത്യൻ സിഗരറ്റ് പോലല്ല ഫോറിൻ സിഗരറ്റ്.
ആ എന്നാ പ്രത്യേകത?
ഇന്ത്യൻ സിഗരറ്റിന്റെ എവിടെയാ പഞ്ഞി വരുന്നത്? അതിന്റെ ബാക്ക് സൈഡിലല്ലേ.
ആ ബാക്ക് സൈഡിൽ.
ഈ ഫോറിൻ സിഗരറ്റിന്റെ ഫ്രണ്ടിലാണ് അതിന്റെ പഞ്ഞി വരുന്നത്.
ആടാ അപ്പൊ ഇതെങ്ങനെയാ വലിക്കണത് എങ്ങനെ?
അപ്പൊ വലിക്കാൻ ഭയങ്കര സിമ്പിളല്ലേ.
ആ
നമ്മൾ കത്തിച്ച് വലിക്കാൻ വേണ്ടി ഇങ്ങനെ എടുക്കാൻ നേരത്ത് നേരെ തിരിച്ചു പിടിക്കുക, കത്തിക്കുക, വലിക്കുക.
ആ അപ്പൊ നീ എന്നെ ആക്കാൻ വന്നല്ലേ?
ആ ചെറുതായിട്ട്.
ആ അപ്പൊ നീ എന്നെ കാണാൻ വേണ്ടി വന്നതല്ല, ഈ സ്കിറ്റ് പൊളിക്കാൻ വന്നതല്ലേ?
ആ അങ്ങനെയല്ല. ആ
ആ ആ ആ അതൊക്കെ പോട്ടെ.
ആ ആ
ഞാനേ ഒരു കാര്യം ചോദിച്ചാൽ നീ പറയാ ഒന്നും വിചാരിക്കരുത്.
ഇല്ലില്ല, നീ ചോദിച്ചു.
ഇനി നീ തിരിച്ചു പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോകും.
ആ ഏയ് അത് ശരിയാവില്ല.
എടാ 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 ഞാൻ നിന്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തല്ല. എടാ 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 എന്നെ കൂടെ കൊണ്ടുപോകണം. എടാ എടാ ഈ നാട്ടിൽ നിന്നിട്ട് ഒരു കാര്യമില്ലടാ.
ഏയ് ഇല്ലടാ ഇല്ലടാ, അത് ശരിയാവില്ല.
എടാ ഈ നാട്ടിൽ നിന്നിട്ട് ഒരു വിലയും കിട്ടുന്നില്ലല്ലേ. ഗൾഫിലൊക്കെ ആകുമ്പോൾ ഇച്ചിരി ഇച്ചിരി പത്രാസം കാണിച്ച് തിരിച്ച് വരാമല്ലോ രണ്ടു മൂന്ന് കൊല്ലം കഴിയുമ്പോ.
ഇല്ലടാ, അത് ശരിയാവില്ല, നിന്നെ കൊണ്ടുപോയി ശരിയാവില്ല. കാരണം വേണ്ട വേണ്ട.
ആ എന്നാ ആ
നിനക്ക് ഇവിടെ എന്താ പണി?
ആ എനിക്കെന്നാണോ ഒരു അഞ്ചേക്കർ സ്ഥലമുണ്ട് അവിടെ, ഇച്ചിരി കപ്പയും തട്ടി ഇച്ചിരി കൃഷിയും ചെയ്തൊക്കെ അങ്ങ് തട്ടി കൂട്ടി പോകണേ.
ആ ഓ അങ്ങനെ. ആ ഇവിടെ നീ നിനക്ക് എത്ര രൂപ വരുമാനം കിട്ടും?
എടാ അത് സീസൺ പോലെ ഇരിക്കും.
ആ
ചില മാസം ഇരുപതിനായിരം രൂപ കിട്ടും, ചില മാസം മുപ്പതിനായിരം രൂപ കിട്ടും, ചില മാസം അങ്ങ് പോകണ്ടോ പോയി.
ആ ആ നിനക്ക് പണിക്കാരുണ്ടോ അവിടെ?
ആ ഞാനും രണ്ട് ബംഗാളിയും വെച്ചിട്ടുണ്ട്.
നീ പണിക്കാർക്ക് എന്ത് കൊടുക്കും?
ആണാ ഇപ്പൊ ബംഗാളിക്ക് ഇപ്പൊ വൈകുന്നേരം ഒരു എണ്ണൂറ് രൂപയും ഉച്ചയ്ക്ക് ഇത്തിരി ചോറും വൈകുന്നേരം ഇച്ചിരി കട്ടൻ കാപ്പി അങ്ങ് കൊടുക്കും.
നാളെ തൊട്ടേ ഞാനിവിടെ വരട്ടെ എന്നാ പണിക്ക്.
ആ അല്ല അപ്പൊ നിന്റെ അലവ അറബി ദോസ്ത് നീ അപ്പൊ തിരിച്ചു പോകണില്ലേ അങ്ങോട്ട്?
ഇനി ഞാൻ സത്യം പറയട്ടെ, ഞാനവിടെ ഷാർജ ജയിലിലായിരുന്നു ഒട്ടകം പോലെ മറിച്ചു വിട്ടേന്.
ആ നിന്റെ ആ പത്രാസും കെട്ടപ്പും കണ്ട മനസ്സിലായി നിന്റെ തള്ളു കണ്ടപ്പോഴത്തേക്ക്. നിനക്കിവിടെ പണിയില്ലൊരു ഓപ്പുള്ളൂ.
ഞാനിനി എന്ത് ചെയ്യും?
നീ നേരത്തെ ഒരു ഫോറിൻസിക്കിന്റെ കാര്യം പറഞ്ഞില്ല, അത് തിരിച്ചു പിടിച്ചിട്ട് അങ്ങ് വലി നീ പോടാ.
ഹബീബി.
ആകെ ആകെ ആ മൂടങ്ങ് പോയി. വലിയ കാര്യത്തിന്റെ ഗൾഫുകാരൻ വന്നപ്പോഴത്തേക്ക് ചേട്ടാ അടിക്കാന്ന് വെച്ചതാ കൂടിയ സാധനം. ആ അപ്പൊ കുഴപ്പമില്ല.
പ്രിയ കലാസ്നേഹികളെ, കിഴക്കൻകാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഒരു സ്കിറ്റ് അവതരിപ്പിക്കാൻ അവസരം തന്ന ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾക്കും പ്രത്യേകിച്ച് ഷായി ചേട്ടനും ഞങ്ങളുടെ എളിയ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ എൻ്റെ കൂടെ വന്ന, എൻ്റെ പേര് ആൻഡോ, നിങ്ങൾക്ക് കുറച്ച് പേർക്ക് അറിയാമായിരിക്കും, ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. പിന്നെ എൻ്റെ കൂടെ ഇപ്പം നിന്നത് വിനോദ് എന്ന് പറയും, കുറുപ്പന്തറ കാഞ്ഞിരത്താനത്താണ് vinod thulaseedharan. ഇനി ഒരു മിമിക്രിയായിട്ട് ചെയ്യാൻ പോകുന്നത്, ഞങ്ങൾ രണ്ട് മൂന്ന് മിമിക്രിയും ചെയ്യുന്നുണ്ട്, prashanth vayala എന്ന് പറയും. അപ്പം vinod thulaseedharan, prashanth vayala ഇവരെ ഈ വേദിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
ഹലോ ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആൻഡോ, സ്കിറ്റൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
ആ കൊള്ളാരെന്താ, നാട്ടുകാർ പറയട്ടെ അടിപൊളിയായിരുന്നു.
നാട്ടുകാർ പയ്യെ പറഞ്ഞോളൂ.
പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും അല്ലേ?
എന്താ എന്താ അല്ല വിനോദേ, എന്തായിരിക്കും പറയുന്നല്ലേ വിനോദേ?
അല്ല, ഇവിടെ അടുത്ത പ്രോഗ്രാം എന്താന്ന് പറഞ്ഞേ?
എടാ, ഇവിടെ ഒരു വില്ലടിച്ചാൻ പാട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അടുത്ത നാടകമാണെന്ന് പറഞ്ഞ കേട്ടു.
ആണോ? മിക്കവാറും നിന്റെ എല്ലൊടിച്ചാൻ പാട്ട് കാണും ഈ സ്കിറ്റ് കണ്ടിട്ടേ.
ഓക്കെ ആൻഡോ, അപ്പോൾ നീ ഏതാ ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ വോയിസ് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി?
നമ്മുടെ ഉമ്മൻചാണ്ടി, കൊച്ചുപ്രേമൻ, വെള്ളാപ്പള്ളി നടേശൻ,
പോരെ.
നമസ്കാരം.
വിനോദ്.
എല്ലാ എല്ലാവരുടെയും നല്ല സപ്പോർട്ട് ഉണ്ടാവണം, നല്ല കയ്യടി കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു.
ആ
അപ്പം കുറച്ച് സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ താരങ്ങളുടെയൊക്കെ ശബ്ദാനുകരണമാണ് ഇനി. അപ്പം ആദ്യമായിട്ട് കുറച്ച് പഴയ താരങ്ങളുടെ ശബ്ദമാണ് ഞാൻ അനുകരിക്കുന്നത്. ആദ്യമായി ജനാർദ്ദനൻ ജനാർദ്ദൻ ചേട്ടൻ്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കാം.
ഒരു കഷ്ണം ഐസ് കിട്ടിയിരുന്നെങ്കിൽ സ്മോളൊക്കെ കെട്ടാമായിരുന്നു. കർത്താവേ, നീ എത്ര നല്ലവൻ. ഒരു കഷ്ണം ഐസ് ചോദിച്ചപ്പോ മലയോടെ കൊണ്ട് തന്നല്ലോ.
അടുത്ത ഈ ജനാർദ്ദൻ്റെ തന്നെ വേറൊരു വ്യത്യസ്തമായൊരു ഡയലോഗ്, അദ്ദേഹം പണ്ട് വില്ലൻ വേഷമൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പം ഉണ്ടായിരുന്ന ഒരു ശബ്ദ വ്യത്യാസം.
മിസ്റ്റർ തോമസ്, നാളെ നേരം വെളുക്കുമ്പോ അവൻ ജീവനോടുണ്ടാവാൻ പാടില്ല. കൊന്നു കളഞ്ഞേക്ക്.
Thank you.
അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്നത് ആ, കുറച്ച് പുതിയ താരങ്ങളുടെ ശബ്ദമാണ്. അതിലാദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് സണ്ണി വെയിൻ്റെ ശബ്ദമാണ്. സ- നീ പോ സോഭ, നീ അതൊക്കെ പിള്ളേരെ കേട്ടോ, കൊച്ചിയിലെ സിനിമമാരാ ടൺ കിടക്കുന്ന സാധനമാകുന്നത്. പിന്നെ ഈ വേട്ട മുതല് അറേഞ്ച് ചെയ്ത് എന്റെ സ്വന്തം തുറന്നുണ്ടാക്കിയതാ, അല്ലാതെ വെല്ലിപ്പം പണ്ട് പെട്ടിയിലിട്ട് വെച്ചൊരു നീലക്കുടുവിനെ സഹായിച്ചിട്ടല്ല. എൻ്റെ ഒരു നീലക്കുടുവേലിയില്ല. നീ ചെല്ല് സോഭ.
അടുത്തതായി നമുക്ക് ഈ ഉത്സവത്തിലേക്ക് ഉമ്മൻചാണ്ടി സാറിനെ ക്ഷണിക്കാം.
ഗവൺമെന്റ് എന്നാ കുളങ്ങളുടെ കാര്യത്തിൽ അതിവേഗ ബഹുദൂരം തന്നെ തീരുമാനം ഉണ്ടാക്കും. എന്നാ.
അടുത്തതായിട്ട് മലയാള സിനിമയിൽ ജനറേറ്ററിൻ്റെ ശബ്ദമുള്ളൊരു താരമാണ് M S Tripunithura.
ആ, പ്രേമേന്ദ്രൻ. ഞാൻ പഠിപ്പിച്ച കുട്ടിയാ. വേറെ സ്ഥലത്തൊരു തീറ്റി മത്സരത്തിൽ പങ്കെടുക്കുമ്പോഴറിഞ്ഞ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നടക്കണ വിവരം. ഇവിടെ നല്ലോണം കഴിച്ചിട്ട് വേണം വീട്ടിൽ പോയി കഞ്ഞി കുടിക്കാൻ. ഇവിടെ നല്ലോണം കഴിച്ചെന്നറിഞ്ഞ വാരി കഞ്ഞി തരില്ല. ഹാ.
Thank you.
അടുത്തിടെ ചെയ്യാൻ പോകുന്നത് അജു വർഗീസിന്റെ ശബ്ദമാണ്.
ഗേറ്റ് തുറക്കരുത്, ഗേറ്റ് തുറന്ന് അകത്ത് കയറുന്നത് അങ്ങനെ വഴിയെ പോകുന്നൊരു വലിച്ചു കയറിക്കുള്ളൊരു കസേര. ആർക്കാടി രണ്ട് ചായ, ഒരു ചായ മതി. പറയാൻ വന്നപ്പോ നല്ല തല്ല് കിട്ടി.
ഇനി അദ്ദേഹം സ്റ്റേജിലൊക്കെ വരുവാണെങ്കിൽ സംസാരിക്കുന്ന ശബ്ദമുണ്ട്. അജു വർഗീസ് സ്റ്റേജിലൊക്കെ വരും.
അനുജ, അനു, എന്തായാലും ആനോട് നാട്ടി വന്നിട്ട് ഞങ്ങൾക്കൊരു പ്രോഗ്രാം ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇത്രയും ആൾക്കാർക്ക് ഇത് വിളിച്ച് കാണാൻ പറ്റില്ല അല്ലേ അനുജ?
എല്ലാവരും നല്ല രീതിയിൽ കയ്യടികൾ പ്രതീക്ഷിക്കുന്നു. അടുത്തായിട്ട് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് വെറൈറ്റി ശബ്ദങ്ങളൊന്ന് അനുകരിക്കാം. ആദ്യമായിട്ട് എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുണ്ട്. ഈ മൊബൈൽ ഫോൺ വൈബ്രേറ്റ് മോഡിലിട്ട് കഴിയുമ്പോഴുള്ള ശബ്ദം. ഇതേ മൊബൈൽ ഫോൺ നമ്മളൊരു തടിമേശപ്പുറത്ത് തിരിച്ചു വെച്ച് കഴിയുമ്പോൾ, അതിൻ്റെ സ്പീക്കർ തിരിച്ചു വെച്ച് കഴിയുമ്പോൾ ശബ്ദത്തിന് കുറച്ച് വ്യത്യാസമുണ്ട്. ഇനി വേറെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയകാല നടൻ കെ പി ഉമ്മറിൻ്റെ മൊബൈൽ ഫോണാണ് ഈ വൈബ്രേറ്റ് മോഡിലിട്ടിരിക്കുന്നതെങ്കിൽ, അതുപോലെ തന്നെ തീരെ കൊച്ചുകുട്ടികൾക്ക് പരിചിതമായൊരു കാർട്ടൂൺ കഥാപാത്രമുണ്ട്, ഡൊണാൾഡ്.